ഹലോ, അപ്പോൾ നമ്മൾ ഈദിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസിൽ കുറച്ചധികം മോഡൽസ് നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാലോ, ഷോർട്സിൽ മൂന്ന് മിനിറ്റിൽ നമുക്ക് പരമാവധി കൊള്ളിക്കാൻ പറ്റുന്ന അത്രയും മോഡൽസ് നമ്മളിതിൽ കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഓക്കെ, പിന്നെ നമ്മുടെ വാട്സപ്പിന്റെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്ക് അതിന്റെ ലിങ്ക് ഓട്ടോമാറ്റിക്കലായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ നമുക്ക് അബായാസും അതേപോലെ തന്നെ ഡ്രസ്സ് ഐറ്റംസും രണ്ടും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് രണ്ടിന്റെ ലിങ്കും കിട്ടും, അതിൽ കയറി ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ പിന്നെ നമ്മൾ ഈ ഒരു വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഏകദേശം എല്ലാ സൈസസും medium to double X L, ചില ചില ഐറ്റംസ് മാത്രം ഫോർ എക്സ് എൽ വരെയുണ്ട്, ബാക്കിയൊക്കെ ടു എക്സ് എൽ വരെ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട സൈസ് ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ പ്രോഡക്റ്റിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട കളേഴ്സ് അല്ലെങ്കിൽ സൈസ് എന്തായിക്കോട്ടെ നിങ്ങൾക്ക് ഒക്കെ നിങ്ങൾ ചോദിച്ചറിഞ്ഞതിന് ശേഷം മാത്രം ഓർഡർ കൺഫേം ചെയ്യുക. ലെങ്ത് ആയിക്കോട്ടെ, വിഡ്ത്ത് ആയിക്കോട്ടെ, കളറായിക്കോട്ടെ, സൈസ് ആയിക്കോട്ടെ ഒക്കെ നിങ്ങൾ ചോദിച്ച് കൺഫേം ആക്കിയതിന് ശേഷം മാത്രം ഓർഡർ കൺഫേം ചെയ്യുക. ഓൾ ഓവർ ഇന്ത്യ നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമുക്ക് ഓൺലൈൻ പേയ്മെൻ്റ് ആണ്, സി ഒ ഡി അവൈലബിൾ അല്ല. ഒന്നുകിൽ ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ് അവൈലബിൾ ആയിട്ടുള്ള പേയ്മെൻറ്റ് മെത്തേഡ്സ് വരുന്നത്. ഓക്കെ, പിന്നെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ നമ്മൾ മസ്റ്റായിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് പ്രോഡക്റ്റ് നിങ്ങൾ ഓൺലൈൻ ബേസായിട്ട് എവിടുന്ന് സാധനം വാങ്ങിക്കോട്ടെ മസ്റ്റായിട്ട് ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. ഓപ്പണിംഗ് വീഡിയോ എന്ന് പറയുമ്പോൾ എഡിറ്റിങ്ങോ കട്ടിങ്ങോ പോസിങ്ങോ ഒന്നും തന്നെ ഉണ്ടാവരുത്. നമുക്ക് പാഴ്സൽ കിട്ടുമ്പോൾ നമ്മുടെ പാഴ്സലിന്റെ മേലെ നമ്മുടെ പേര് കാണുമല്ലോ, അത് മുതൽ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുക, പൊട്ടിക്കുക, അതിന് ഡാമേജ് ഉണ്ടോ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്നൊക്കെ ആ വീഡിയോയിൽ കാണിക്കുക. ഓപ്പണിംഗ് വീഡിയോയിലില്ലാത്ത ഒരു കംപ്ലയിൻസും ഒരു കാരണവശാലും നമ്മൾ അക്സെപ്റ്റ് ചെയ്യില്ല. അപ്പോൾ നിർബന്ധമായിട്ട് ഓപ്പണിംഗ് വീഡിയോ എല്ലാവരും എടുക്കുക കേട്ടോ. കാരണം ഒരുപാട് പ്രോഡക്റ്റ് ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഓരോന്നും മൈൻഡിൽ നിൽക്കില്ല. അപ്പോൾ നിർബന്ധമായിട്ട് ഓപ്പണിംഗ് വീഡിയോ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ കംപ്ലയിൻസ് പരിഹരിച്ച് തരുള്ളൂ. അതെല്ലാവരും ഒന്ന് നോട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് പുതിയ വീഡിയോസായിട്ട് നാളെ വീണ്ടും കാണാം കേട്ടോ.